ഇടുക്കി ഇരട്ടയാറിൽ രാത്രി വൈകി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ നിന്ന് യുവാക്കളെ കസ്റ്റഡിയിലെടുക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കം. പഞ്ചായത്ത് അംഗമടക്കം ഏഴു പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തു. എസ് ഐയെ കയ്യേറ്റം ചെയ്യുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും ആരോപിച്ചാണ് അറസ്റ്റ്.
സാറേ, ഞാനവിടെ നിന്ന് മുള്ളിക്കോട്ട് നിന്നാ സാർ എന്റെ ദേഹത്തൊന്നും ആവശ്യമില്ല പിടിച്ചാ.
ചൊവ്വാഴ്ച രാത്രി ഇരട്ടയാർ ഇടിഞ്ഞമലയിലാണ് സംഭവം. സമീപത്തെ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ശേഷം മടങ്ങിയെത്തിയതായിരുന്നു തങ്കമണി എസ് ഐ അയിൻ ബാബുവും സംഘവും. ഇല്ലിക്കപ്പടി ഭാഗത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ നാല് യുവാക്കൾ ഇരിക്കുന്നത് കണ്ട് ഇവരെ ചോദ്യം ചെയ്തു. ഇവരിൽ ഒരാളുടെ ബാഗിൽ നിന്നും അര ലിറ്ററിന്റെ ഒരു കുപ്പി മദ്യം കണ്ടെത്തി. ഇതോടെ പരസ്യ മദ്യപാനത്തിന് ശ്രമിച്ചെന്നാരോപിച്ച ഇടിഞ്ഞമല സ്വദേശി ഹരിപ്രസാദിനെ എസ് ഐ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചു. ഇതിനെ മറ്റു യുവാക്കൾ ചോദ്യം ചെയ്തു. ബലം പ്രയോഗിച്ച് ഇവരെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചതോടെ നാട്ടുകാരും ഇടപെട്ടു. ഹരിപ്രസാദിനെ കസ്റ്റഡിയിലെടുക്കാനുള്ള ബലപ്രയോഗം ഒരു മണിക്കൂറോളം പോലീസ് നടത്തി. സംഭവം അറിഞ്ഞെത്തിയ പഞ്ചായത്ത് അംഗം റെജി ഇലിപ്പുലിക്കാട്ട് യുവാക്കളെ രാവിലെ സ്റ്റേഷനിൽ ഹാജരാക്കാമെന്ന് പറഞ്ഞെങ്കിലും പോലീസ് വഴങ്ങിയില്ല. ഇതിനിടെ റെജി ഇലിപ്പുലിക്കാട്ടും എസ് ഐയുമായി വാക്കുതർക്കമുണ്ടായി.
എനിക്കൊരു കുഴപ്പമില്ല. നിങ്ങൾ ട്രാൻസ്ഫർ എന്നാ കുഴപ്പമില്ല. അത്രയൊന്നും ചെറുപ്പത്തിൽ ചൊളപ്പ് കാണിക്കരുത്. ഒത്തിരി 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 ചൊളക്ക് കാണിക്കരുത്. ആൾക്കാർ മര്യാദക്കാരായുണ്ടാ ഉണ്ടോ? ഒരുപാട് കണ്ടു സാറേ.
നാട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് യുവാക്കളെ കസ്റ്റഡിയിലെടുക്കാതെ പോലീസ് സംഘം മടങ്ങി. രാവിലെ എസ് ഐ അയിൻ ബാബു ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് ഹരിപ്രസാദിനെയും റെജി ഇലിപ്പുലിക്കാട്ടിനെയും മറ്റഞ്ചു പേരെയും പ്രതിചേർത്ത് പോലീസ് കേസെടുത്തത്.
പേടിപ്പിക്കരുത് ഇവിടെ. പോലീസിനെ പട്ടിയെ തല്ലി നമ്മൾ നാട്ടിൽ തല്ലിയിട്ടുണ്ട്. ഞങ്ങൾ തല്ലിയില്ല. ഒരു മര്യാദ ഞങ്ങൾ കാണിച്ചു. ഒത്തിരി ആളൊക്കെ അറിയാം അങ്ങോട്ട്. എന്റെ ഷർട്ടിനെ കൊണ്ട് കുത്തി പിടിച്ചു. ഞാൻ വിട്ടതാ. ആ അടിച്ച് ചപ്പക്കുറ്റി പൊളിക്കാൻ എനിക്കറിയാം.
ക്രിമിനലായ ഈ എസ് ഐയെ, ആ ചെറുപ്പക്കാരെ ആക്രമിച്ച, ഞങ്ങളെ ആക്രമിച്ച എസ് ഐയുടെ പേരിൽ നടപടി ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇല്ലെങ്കിൽ ശക്തമായ സമരപരിപാടി ഞങ്ങൾക്ക് മുന്നോട്ട് പോകും, പോകേണ്ടി വരും.
ഞാൻ ഞാനൊരു മധ്യസ്ഥ ചർച്ച വന്നപ്പോ എന്റെ കുത്തിന് കൂടി സാറ് പിടിച്ചു പിടിച്ചു. അതൊരു മര്യാദകളെ കാണിച്ചേ കേട്ടോ.
എസ് ഐ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും കള്ളക്കേസെടുക്കുകയുമാണെന്നാണ് ഹരിപ്രസാദിന്റെയും റെജിയുടെയും ആരോപണം. ഇത് ചൂണ്ടിക്കാട്ടി ഡി ജി പിക്കും പോലീസ് കംപ്ലയിന്റ് അതോറിറ്റിക്കും പരാതി നൽകിയിട്ടുണ്ട്.
ഞാൻ ജനപ്രതിനിധിയാണ്. എന്നെ കുത്തി പിടിച്ചാ.
Mathrubhumi News, Idukki.